നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂരിൽ യുവാവിനെയും സുഹൃത്തിനെയും വീട് കയറി ആക്രമിച്ച പ്രതികൾ റിമാൻഡിൽ. പഴയന്നൂർ കൊടക്കാട് വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന പാലക്കാട് പുതുശ്ശേരി നീലിക്കാട് സ്വദേശി ജയകൃഷ്ണനെയും സുഹൃത്ത് വിനോദിനെയുമാണ് വീട് കയറി വെട്ടി പരിക്കേൽപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഒറ്റപ്പാലം സ്വദേശികളായ 23 വയസ്സുള്ള ഫയാസ്, 19 വയസ്സുള്ള മനൂപ് എന്നിവരെ പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ വളരെ തന്ത്രപരമായി കൃത്യം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ CI KA Muhammad Basheer, SI DS Anand എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പാലക്കാട് ജില്ലയിൽ നിന്നും കാപ്പ നിയമപ്രകാരം നാടുകടത്തപ്പെട്ട പ്രതിയാണ് 19 വയസ്സുള്ള മനൂപ്. കൂടാതെ മറ്റൊരു പ്രതിയായ ഫയാസും തൃശൂർ, മലപ്പുറം റൂറൽ സിറ്റി എന്നിവിടങ്ങളിലായി ആറോളം കേസുകളിലെ പ്രതിയുമാണ്. ജയകൃഷ്ണനുമായി പ്രതികൾക്കുള്ള മുൻ വൈരാഗ്യമാണ് വെട്ടിക്കൊലപ്പെടുത്തുവാനുള്ള ശ്രമത്തിന് പിന്നിലെന്ന് പോലീസ് അറിയിച്ചു. CCV news, Thiruvilwamala.